നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
കർത്താവിൻ്റെ വയലിലെ കൊയ്ത്ത്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അനന്തരം കർത്താവ് വേറെ എഴുപത് പേരെ നിയമിച്ചു. താൻ ചെല്ലുവാനുള്ള ഓരോ പട്ടണത്തിലേക്കും സ്ഥലത്തിലേക്കും അവരെ തനിക്ക് മുമ്പായി ഈരണ്ടായി അയച്ചു. അവരോട് പറഞ്ഞത്, കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം ആകയാൽ കൊയ്ത്തിൻ്റെ യജമാനോട് തൻ്റെ കൊയ്ത്തിന് വേലക്കാരെ അയക്കേണ്ടതിന് അപേക്ഷിപ്പീൻ. മൂന്നാളുകൾ യേശുവിനെ സമീപിച്ചു. പക്ഷേ ആ മൂന്ന് പേരും യോഗ്യരായില്ല. അവരെ മൂന്ന് പേരെയും പിണക്കി വിട്ടതിൽ ഒരുപക്ഷേ പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് ഉള്ളിൽ ഒരമർഷം തോന്നിയെന്ന് വരാം. പക്ഷേ അവര് ഈ ശിഷ്യന്മാരോട് ചേരാനിടയായാൽ അവർക്കെല്ലാം ദോഷമായി തീരും എന്ന് യേശുവിനെ അറിയാവുന്നത് കൊണ്ട് യേശു നന്മയ്ക്ക് വേണ്ടിയാണ് അവരെ ഒഴിവാക്കിയത്. പ്രിയപ്പെട്ടവരെ, സഭയിൽ നല്ല ലക്ഷ്യത്തോടെയാണ് ആളുകൾ വരേണ്ടത്. പൗലൂസ് മാനസാന്തരപ്പെട്ടപ്പോൾ ചോദിച്ചത് ഞാൻ എന്ത് ചെയ്യണമെന്നാണ്. ഇന്ത്യ രാജ്യത്ത് ദൈവത്തോട് ബന്ധപ്പെട്ട ഒരുപാട് കഥകളുണ്ട്. ആ കഥകളിലൊക്കെ ദൈവം പ്രത്യക്ഷപ്പെട്ടാൽ എനിക്കെന്ത് തരും എന്ന് ചോദിക്കണമെന്നാണ്. പക്ഷേ ബൈബിളിൻ്റെ പ്രത്യേകത, അവിടെ ദൈവദർശനം ലഭിച്ച ആളുകൾ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ചോദിക്കേണ്ടത്. കാരണം കർത്താവ് നമുക്ക് ദർശനം തരുന്നത് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ്. ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയാത്ത ആളുകളെ ദൈവപരിജ്ഞാനത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ സാമൂഹ്യ പ്രവർത്തനം. അല്ലാതെ ആളുകൾക്ക് തുണി കൊടുക്കുന്നതോ വിദ്യാഭ്യാസ സൗകര്യം കൊടുക്കുന്നതോ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതോ ചികിത്സ സഹായ സഹായിക്കുന്നതോ വീടുണ്ടാക്കി കൊടുക്കുന്നതോ വഴിയുണ്ടാക്കി കൊടുക്കുന്നതോ അവർക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നതോ കറണ്ട് കൊടുക്കുന്നതോ ഏ ഇതൊന്നുമല്ല വലിയത്. കാരണം അതൊക്കെ ഇവിടെ നശിക്കാനുള്ളതാണ്. എന്നാൽ മരണശേഷം അവരെ നിത്യത മുഴുവനും ആനന്ദത്തിലേക്ക് നയിക്കാൻ പര്യാപ്തമായ ആത്മരക്ഷ അല്ലെങ്കിൽ ദൈവപരിജ്ഞാനം അവർക്ക് നൽകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ആളുകൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം ദൈവത്തെ കൊടുക്കുക എന്നുള്ളതാണ്. ഏ ദൈവത്തെ കിട്ടിയാൽ ദൈവമെല്ലാം കൊടുത്തോളും. മനസ്സിലായോ? ഞങ്ങൾ പറയുന്നത് വഴി വേണ്ട, വീട് വേണ്ട, ഏ കറണ്ട് വേണ്ട, വെള്ളം വേണ്ട, തുണി വേണ്ട, വിദ്യാഭ്യാസം വേണ്ട, ഭക്ഷണം വേണ്ട, മരുന്ന് വേണ്ട എന്നൊന്നുമല്ല. ഒക്കെ വേണം, എല്ലാം വേണം. പക്ഷേ ദൈവത്തെ കൊടുത്താൽ ആ ദൈവം എല്ലാവർക്കും കൊടുത്തോളുമല്ലോ. ഏ കടൽത്തീരത്തിരുന്ന ഒരു മനുഷ്യനോട് ഒരാൾ ചോദിച്ചു, വിശക്കുന്നവന് മീനാണോ വേണ്ടത് അതോ ചൂണ്ടയാണോ? അയാൾ പറഞ്ഞു മീന്. അപ്പോൾ ചോദ്യകർത്താവ് പറഞ്ഞു, മീൻ കിട്ടിയാൽ ഒരു നേരത്തെ വിശപ്പ് മാറുമെന്നല്ലേ ഉള്ളൂ, ചൂണ്ട കിട്ടിയാൽ ഏത് നേരത്തും വിശക്കുന്ന സമയത്തൊക്കെ ചൂണ്ടയിട്ട് മീൻ പിടിക്കരുത്, കടലിൽ മീനുണ്ടല്ലോ. ഏ ശരിയാണ്, ഏത് നേരത്തും നമ്മളെ സഹായിക്കാൻ, എല്ലാ കാര്യത്തിലും സഹായിക്കാൻ കഴിവുള്ള മനസ്സുള്ള ആ ദൈവത്തെ പരിചയപ്പെടുത്തി കൊടുക്കുക, ആ ദൈവത്തെങ്കിലേക്ക് വഴി നയിക്കുക. അതാണ് ഏറ്റവും വലിയ സാമൂഹ്യ പ്രവർത്തനം. ഏ അതാണ് ഏറ്റവും മനുഷ്യ സ്നേഹപരമായ കാര്യം. പക്ഷേ യേശുവിൻ്റെ അടുക്ക വന്ന മൂന്നാളുകൾ ആ ലക്ഷ്യമൊന്നും അല്ല അവർക്കുണ്ടായിരുന്നത്. അവർക്ക് അവരുടെ ഭൗതികമായ സുരക്ഷിതത്വം അതാണ് അവർക്ക് വലുതായിരുന്നത്. അതുകൊണ്ട് കർത്താവ് അവരെ ഒഴിവാക്കി. പക്ഷേ ഇവിടെ അത്ഭുതകരമായൊരു കാര്യം, അനന്തരം കർത്താവ് വേറെ എഴുപത് പേരെ നിയമിച്ചു. കർത്താവിന് വേണ്ടി പോകാൻ, പ്രവർത്തിക്കാൻ എഴുപത് ആളുകൾ തയ്യാറായി. മൂന്ന് പേർ പോയ സ്ഥാനത്ത് എഴുപത് ആളുകൾ തയ്യാറായി. ഏ കർത്താവിന് വേണ്ടി അധ്വാനിക്കാൻ, വെയിൽ കൊള്ളാൻ, മഴ നനയാൻ, പട്ടിണി, വൈദാഹം, നഗ്നത, ശീതം ഇതെല്ലാം സഹിക്കാൻ എഴുപത് പേര് തയ്യാറായി. ആ കർത്താവരെ ഈ രണ്ടായിട്ട് മുപ്പത്തഞ്ച് ടീമായിട്ട് അയച്ചു. താൻ ചെല്ലേണ്ട ഗ്രാമങ്ങളിലേക്ക് അവരെ അയച്ചു. കർത്താവ് യെരൂശലേമിലേക്ക് മരിക്കാൻ പോവുകയാണ്. ഇനി അധിക ദിവസങ്ങളില്ല. എല്ലാ സ്ഥലത്തും തനിക്ക് നേരിട്ട് എത്തിപ്പെടാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് പരിശീലനം ലഭിച്ച മുപ്പത്തഞ്ച് ടീമുകൾ അവർ ഓരോ ഗ്രാമങ്ങളിലേക്ക്, പട്ടണങ്ങളിലേക്ക് പോയി അവിടെ സുവിശേഷം അറിയിക്കുവാൻ അവർ തയ്യാറായി. പക്ഷേ കർത്താവ് അവരോട് പറഞ്ഞത് വിചിത്രമായൊരു കാര്യമാണ്. നിങ്ങൾ പോയിട്ട് പ്രസംഗിക്കണം, നിങ്ങൾ പാട്ട് പാടണം, നിങ്ങൾ വീടുകളിൽ ചെന്ന് വീട്ടുകാരോട് സുവിശേഷം പറയണം, പരസ്യയോഗങ്ങൾ നടത്തണം, ഇതൊന്നും അല്ല ആദ്യം പറഞ്ഞത്. കർത്താവ് പറഞ്ഞത്, കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. അതുകൊണ്ട് കൊയ്ത്തിൻ്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് നിങ്ങൾ അപേക്ഷിപ്പിൻ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ പോയി സുവിശേഷം അറിയിക്കുക, നമ്മളെ കൊണ്ടാകാവുന്നത് മരണം വരെ ചെയ്യുക എന്നുള്ളതിനേക്കാൾ പിന്നെ മറ്റ് ചിലരെ ട്രെയിൻ ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ മരണശേഷവും അവർ ആ ശുശ്രൂഷ ചെയ്തുകൊള്ളും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, കൊയ്ത്തിൻ്റെ യജമാനനോട് വേലക്കാരെ വിളിക്കേണ്ടതിന്, എഴുന്നേൽപ്പിക്കേണ്ടതിന് നിങ്ങൾ പ്രാർത്ഥിപ്പീൻ.
കർത്താവിൻ്റെ ശുശ്രൂഷ അത് കൊയ്ത്തായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കർത്താവിൻ്റെ ശുശ്രൂഷ നിലമൊരുക്കുന്ന, അതായത് കലപ്പ പിടിക്കുന്ന കാര്യമായി പറഞ്ഞിട്ടുണ്ട്, വിതയ്ക്കുന്ന കാര്യമായി പറഞ്ഞിട്ടുണ്ട്, നടുകയും നനയ്ക്കുകയും ചെയ്യുന്ന കാര്യമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതാ കൊയ്ത്ത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. കർത്താവിൻ്റെ വേലയെ മെതിയോട് ഉപമിച്ച് പറഞ്ഞിട്ടുണ്ട്, മെതിക്കുന്ന കാളയെ മൂക്കോട്ട് കെട്ടരുതെന്ന്. ഇവിടെ കർത്താവ് പറയുകയാണ്, കർത്താവിൻ്റെ വേല കൊയ്ത്താണ്. ഈ കൊയ്ത്തിൻ്റെ പ്രത്യേകത യേശു ശമര്യ സ്ത്രീയോട് പറഞ്ഞു, നിലങ്ങൾ ഇപ്പോൾ തന്നെ കൊയ്ത്തിന് വെളുത്തിരിക്കുന്നു. അപ്പോൾ ഈ ഗോതമ്പിൻ്റെ അല്ലെങ്കിൽ യവത്തിൻ്റെയൊക്കെ പ്രത്യേകത, അത് മൂപ്പായി കഴിയുമ്പോൾ ആ പച്ചക്കളറും മഞ്ഞക്കളറും ഒക്കെ മാറിയിട്ട് വെള്ള കളറായിട്ട് മാറും. അതായത് ഈ അതിൻ്റെ ഇല, ഓല, ആ കച്ചി, അതും അതിൻ്റെ കളറ് മാറും, ധാന്യത്തിൻ്റെ കളറ് മാറും. എവിടെ നോക്കിയാലും ഒരു വെള്ള നിറം മാത്രമേ കാണുകയുള്ളൂ. അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് അത് പെട്ടെന്ന് പൊഴിയും, അതാണ്. അപ്പോൾ അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് കൊയ്തെടുക്കണം, അല്ലെങ്കിൽ അത് പൊഴിയും, മണ്ണ് മണ്ണോട് മണ്ണായി തീരും. കർത്താവ് എന്താ ഉദ്ദേശിച്ചത്? ഏ കർത്താവ് ഉദ്ദേശിച്ചത് ആളുകൾ മണ്ണോട് മണ്ണായി തീരാനൊരുങ്ങുന്നു. അതിനു മുമ്പേ നിങ്ങൾ എന്ത് പ്രാർത്ഥിക്കണം? ഇത് കൊയ്തെടുക്കാൻ കർത്താവെ നീ ആളുകളെ അയക്കണം. ഏ അല്ലാതെ ഓ എനിക്ക് വിശാലമായ ഒരു ഏ കൊയ്യാനൊരു ഏ സ്ഥലം കിട്ടിയിരിക്കുന്നു, പാടം കിട്ടിയിരിക്കുന്നു, ഞാൻ ഞാൻ കൊയ്യും. പണ്ട് ഒരുത്തൻ പറഞ്ഞല്ലോ, യേശു ഒരു ഉപമ പറഞ്ഞു. ഒരുത്തൻ പറഞ്ഞു, ഞാൻ വിതയ്ക്കും, ഞാൻ വളമിടും, ഞാൻ വെള്ളം കോരും, ഞാൻ ഞാൻ കൊയ്യും, ഞാൻ മെതിക്കും, ഞാൻ കളപ്പുരകൾ പൊളിച്ച് ഇതെല്ലാം ഞാൻ ശേഖരിച്ച് വെച്ചിട്ട് ഞാൻ തിന്നും, ഞാൻ കുടിക്കും, ഏറിയ വർഷം ഞാൻ ആനന്ദിക്കും എന്ന് പറയും എന്ന് പറഞ്ഞവനോട് യേശു എന്താ പറഞ്ഞത്? മൂടായിരാത്ത നിന്റെ ജീവനെ ചോദിക്കുമെന്നല്ലേ. അല്ലാതെ ഈ വയൽ മുഴുവൻ ഞാൻ അധ്വാനിക്കും, ഞാൻ കൊയ്യും, ഞാനതിൻ്റെ പദം എനിക്കതിൻ്റെ പദം എനിക്ക് കിട്ടും, അങ്ങനെയല്ല നീ ചിന്തിക്കേണ്ടത്. പിന്നെ നീ ആളുകളെ കർത്താവെ അയക്കണം എന്ന് നീ പറയുമ്പോൾ തീർച്ചയായിട്ടും ചില ആളുകളെ എഴുന്നേൽപ്പിച്ച് തരും, അവരെ നീ ട്രെയിൻ ചെയ്യണം. പൗലോസ് പറഞ്ഞത്, നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവർ ഉപദേശിക്കാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്കാം. അപ്പോൾ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആളുകളെ ഒരുക്കുക. മോശ യോശുവയെ ഒരുക്കി, ഏലീശ ഏലിയ ഒരുക്കി. അങ്ങനെ പൗലൂസ് തിമോത്യോസിനെയും തീത്തോസിനെയും ശീലാസിനെയും ഒക്കെ ഒരുക്കി. നാം അങ്ങനെ ചെയ്യണം.
അതുകൊണ്ട് കൊയ്ത്തിന്റെ യജമാനൻ ആളുകളെ എഴുന്നേൽപ്പിക്കട്ടെ, അവർക്ക് പരിശീലനം ഞാൻ കൊടുക്കാം. ഏ അങ്ങനെയായാൽ എൻ്റെ കാലശേഷവും കർത്താവിൻ്റെ ശുശ്രൂഷ നടക്കുമല്ലോ എന്നൊരു ചിന്തയായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് യേശു പറയുകയാണ്, കൊയ്ത്തിന്റെ യജമാനോട് വേലക്കാരെ അയക്കേണ്ടതിന് നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഇനിയും ധാരാളം പേര്, ഇപ്പം വിശ്വാസികൾ മാത്രം എഴുന്നേറ്റാൽ പോരാ, കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാൻ മനസ്സുള്ള ആളുകളായിരിക്കണം. ഏ ഈ കാലത്തൊക്കെ ഭൗതിക നന്മകൾ ഒക്കെ ദൈവത്തിൽ നിന്നും മനുഷ്യരിൽ നിന്നുമൊക്കെ ലക്ഷ്യമാക്കി സഭയിൽ വരുന്ന ആളുകളുണ്ട്. അവരെയല്ല കർത്താവിന് വേണ്ടത്. കർത്താവിനെക്കുറിച്ച് സാക്ഷിക്കാൻ മനസ്സുള്ള, കൊയ്യാൻ മനസ്സുള്ള ആളുകളെയാണ് കർത്താവിന് വേണ്ടത്. കർത്താവിന് വേണ്ടി വെയിൽ കൊള്ളാൻ, കർത്താവിന് വേണ്ടി അധ്വാനിക്കാൻ മനസ്സുള്ള ആളുകളാണ് എഴുന്നേൽക്കേണ്ടത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.